ആധ്യാത്മിക അടിത്തറയിൽ നിന്ന് പ്രവർത്തിച്ചാലേ സമുദായത്തിനും സമൂഹത്തിനും ഉയർച്ചയുണ്ടാകൂവെന്ന് എസ് എൻ ട്രസ്റ്റ് ബോർഡ് അംഗം പ്രീതി നടേശൻ പറഞ്ഞു. ആധ്യാത്മിക അടിത്തറയിൽ നിന്ന് പ്രവർത്തിച്ചാലേ സമുദായത്തിനും സമൂഹത്തിനും ഉയർച്ച ഉണ്ടാകൂവെന്ന് എസ് എൻ ട്രസ്റ്റ് ബോർഡ് അംഗം പ്രീതി നടേശൻ പറഞ്ഞു. എസ് എൻ ഡി പി യോഗം ചേർത്തല ടൗൺ നാനൂറ്റി തൊണ്ണൂറാം നമ്പർ ശാഖാ യോഗത്തിലെ താമരവെളി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ഗുരുദേവ പ്രതിഷ്ഠയും സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളുടെ സമർപ്പണവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു പ്രീതി നടേശൻ. സുഗതൻ തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നു. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ പ്രതിഷ്ഠാ സന്ദേശം നൽകി. S N D P Cherthala മേഖലാ ചെയർമാൻ കെ പി നടരാജൻ മുഖ്യപ്രഭാഷണം നടത്തി. കൺവീനർ പി ഡി ഗഗാറിൻ ഗുരുസന്ദേശം നൽകി. മുൻ ശാഖാ ഭാരവാഹികളെയും മുതിർന്ന പ്രവർത്തകരെയും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു.
എല്ലാ ഹൃദയങ്ങളിലും എല്ലാ ഗൃഹങ്ങളിലും പ്രാർത്ഥന വേണം. ആ പ്രാർത്ഥനയുടെ ഒരു അടിത്തറയിൽ നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് ഭൗതിക ജീവിതത്തിൽ ഉയരാൻ സാധിക്കത്തുള്ളൂ. ശ്രേയസ്സും പ്രേയസ്സും നേടണമെന്നുണ്ടെങ്കിൽ ഈ പ്രാർത്ഥനയുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. ഇത് ഗുരു വർഷങ്ങൾക്ക് മുമ്പ് നമ്മളോട് പറഞ്ഞു എങ്കിലും മുപ്പത് വർഷം മുമ്പ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയായി വെള്ളാപ്പള്ളി വരുന്ന സമയത്ത് ഇതുപോലുള്ള വലുതും ചെറുതുമായ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുമ്പോൾ ഈശ്വര പ്രാർത്ഥന എന്ന് പറയുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കും. ഒരു മിനിറ്റ് നിന്നിട്ട് എല്ലാവരും അങ്ങ് ഇരിക്കും. ഒരു പ്രാർത്ഥനയും മൈക്കിൻ്റെ മുമ്പിൽ വന്ന് ആരും ചൊല്ലി കേട്ടിട്ടില്ല. അപ്പോൾ ഏതോ ഒരു അവസരത്തിൽ വളരെ ചുരുക്കം യൂണിയനുകളിലും മീറ്റിങ്ങുകളിലും ദൈവദശകം വന്ന് ചൊല്ലും, അല്ലെങ്കിൽ ഓം ശ്രീനാരായണ പരമഗുരുവേ നമഃ ഇതായിരിക്കും. ചില അപൂർവം യൂണിയനുകളിൽ ചെല്ലുമ്പോൾ പുരുഷക്കം ചൊല്ലാറുണ്ട്. ഇതൊക്കെ കണ്ടുകൊണ്ടാണ് എസ് എൻ ഡി പി യോഗത്തിലെ നമ്മുടെ മീറ്റിങ്ങുകൾ തുടങ്ങുമ്പോൾ ഒരു പ്രാർത്ഥനാ ഗാനം വേണം. നിലവിളക്ക് കൊളുത്തുമ്പോൾ അത് കുമാരനാശാൻ എഴുതിയ കവിതയാണ്, ഭാവബന്ധമെടു സത്യരൂപന. ഇതെല്ലാം നമ്മൾ ഒരു മീറ്റിംഗ് സംഘടിപ്പിക്കുന്നതിന് മുമ്പ് ആലോചനാ യോഗം തുടങ്ങുമ്പോൾ തന്നെ ആദ്യം ചെയ് പഠിപ്പിക്കേണ്ട കാര്യം അതൊക്കെയാണ്. അത് നമ്മൾ നെഗറ്റീവായിട്ട് ഞാനിവിടെ പറയണ്ടെന്ന് പറഞ്ഞത് എത്രയോ കഷ്ടപ്പെട്ട് ഇത്രയും വലിയൊരു ക്ഷേത്ര സമുച്ചയം ഇവിടെ പണികയും ഇന്നത്തെ ഈ ഒരു സമ്മേളനം നടത്താൻ എത്രയോ പേരുടെ എത്ര ദിവസത്തെ കഷ്ടപ്പാടാണെന്നൊക്കെ ഉള്ളത് എനിക്ക് നന്നായിട്ടറിയാം.